നമസ്കാരം, VCV ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. Wadakkanchery Government Boys High School ground വെള്ളക്കെട്ട് ഒഴിവാക്കി 12 മാസവും കായിക പ്രവർത്തനങ്ങൾക്ക് ഉപയുക്തമാക്കുക എന്ന ലക്ഷ്യം വെച്ചുള്ള നിർമ്മാണ പ്രവർത്തനം തടയുന്ന കോൺഗ്രസിന്റെ നടപടിക്കെതിരെ ഗ്രൗണ്ട് സംരക്ഷണ സംഗമം സംഘടിപ്പിച്ച് ഡിവൈഎഫ്ഐ. wadakkanchery നഗരസഭയ്ക്ക് മുന്നിൽ നടന്ന സംരക്ഷണ സംഗമം നഗരസഭാ ചെയർമാൻ PN Surendran ഉദ്ഘാടനം ചെയ്തു. ഷൊർണൂർ കുളപ്പുള്ളി കൂനത്തറയിൽ വാഹനാപകടത്തിൽ 5 പേർക്ക് പരിക്ക്. സ്വകാര്യ ബസ് 3 വാഹനങ്ങളിൽ ഇടിച്ചാണ് അപകടമുണ്ടായത്. കൂനത്തറ ഇറക്കത്തിൽ വെച്ചുണ്ടായ അപകടത്തിൽ സ്വകാര്യ ബസ് അമിത വേഗത്തിലായിരുന്നുവെന്ന് നാട്ടുകാർ. എങ്കക്കാട് കിഴക്ക് പടിഞ്ഞാറ് മേലേതിൽ പാടശേഖരത്തിൽ മുണ്ടകൻ കൃഷിയുടെ നടീലിന് തുടക്കമായി. 200ഓളം ഏക്കർ സ്ഥലത്താണ് ഇത്തവണ മുണ്ടകൻ കൃഷി ചെയ്യുന്നത്. മുൻ വർഷങ്ങളിൽ നിന്നും വ്യത്യസ്തമായി ഇത്തവണ പൂർണ്ണമായും മെഷീൻ ഉപയോഗിച്ചുള്ള നടീലാണ് കർഷകർ നടത്തുന്നത്. wadakkanchery നഗരസഭ പരുത്തിപ്ര ചണ്ടിക്കുളത്തിലെ മണ്ണ് നീക്കം ചെയ്യുന്നതിൽ വൻ അഴിമതിയെന്ന് ആരോപിച്ച് wadakkanchery നഗരസഭയിലെ പ്രതിപക്ഷ കൗൺസിലർമാർ രംഗത്ത്. ചണ്ടിക്കുളം സന്ദർശിച്ച പ്രതിപക്ഷ കൗൺസിലർമാർ വിഷയത്തിൽ വിജിലൻസ് അന്വേഷണം ആവശ്യപ്പെട്ടു. കോടിക്കണക്കിന് തൊഴിലാളികളുടെ ESI EPF പദ്ധതിയിൽ അംഗമായി തുടരുന്നതിനുള്ള ശമ്പള പരിധി 42,000 രൂപയാക്കി വർദ്ധിപ്പിക്കണമെന്ന് BMS Thrissur ജില്ലാ പ്രസിഡന്റ്. BMS Thrissur ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മുളകുന്നത്തുകാവ് ESI ആശുപത്രി ഓഫീസിന് മുൻപിൽ വെച്ച് സംഘടിപ്പിച്ച ധർണ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.